അമിത്ഷായുടെ വായടപ്പിച്ച് പ്രിയങ്ക ഗാന്ധി. ചോദിച്ച അഞ്ചു ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ പ്രിയങ്ക തപ്പിത്തടയുന്നത് കാണാൻ കണ്ണുമിഴിച്ച് കാതുകൂർപ്പിച്ചിരുന്നത് വെറുതെയായി. കാര്യം പ്രിയങ്കയുടെ ആഞ്ഞടിക്കൽ അത്ര രൂക്ഷമായിരുന്നു. ഒരിക്കൽ പ്രധാനമന്ത്രിയും പ്രിയങ്കയ്ക്ക് മുന്നിൽ നിഷ്പ്രഭമായതും നമ്മൾ കണ്ടതാണ്. അത് തന്നെയാണിപ്പോൾ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ അവസ്ഥയും. അവൾ എന്താണ് അവിടെ ചെയ്തത്, എത്ര വട്ടം തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇവിടെ വന്നു എന്നൊക്കെ തുടങ്ങി സോണിയാഗാന്ധിയെ പഞ്ഞിക്കിടാൻ നോക്കിയ അമിത്ഷായെയാണ് പ്രിയങ്ക തൂത്തെറിഞ്ഞത്. ഇവിടെയാണ് പ്രിയങ്ക ചോദിച്ചത്, എന്റെ ചലനങ്ങളുടെ ലിസ്റ്റ് അമിത്ഷായുടെ കയ്യിലുണ്ടോ എന്ന്. ഞാനിവിടെ എത്ര തവണ വന്നിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ അത് മനസ്സിലാവൂ എന്നും റായ്ബറേലിക്ക് വരുന്നത് തന്റെ കുടുംബത്തെ കാണാനുമാണ് എന്നുമൊക്കെ പ്രിയങ്ക സംശയത്തിനിട കൊടുക്കാതെ പറഞ്ഞു വെക്കുമ്പോൾ അമിത് ഷാ ഒന്ന് കുലുങ്ങി. അമേഠിയിൽ രാഹുലോ ഗാന്ധി കുടുംബമോ ഇല്ലാത്തതുകൊണ്ട് ബിജെപി കണ്ണുകൾ ഇപ്പോൾ റായ്ബറേലിയിലാണ്. ഇവിടെ പ്രിയങ്കയോ കോൺഗ്രസോ എന്തൊക്കെ ആ മണ്ഡലത്തിന് വേണ്ടി ചെയ്തു എന്ന് പട്ടികപ്പെടുത്തി അക്കമിട്ട് നിരത്തുമ്പോൾ ബിജെപിയും അമിത്ഷായും ഒക്കെ തലയിൽ കൈവച്ച് പോവുകയാണ്. ഇനിയും എന്തു പറഞ്ഞുകൊണ്ട് ഈ ജനങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുമെന്നോർത്തുകൊണ്ടാണ് ഒടുക്കം തലയിൽ കൈവച്ച് പോകുന്നത്. സോണിയാഗാന്ധിയോട് അഞ്ചു ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. വിജയത്തിന് ശേഷം സോണിയാഗാന്ധിയും കുടുംബവും നിങ്ങളെ കാണാൻ എത്ര തവണ വന്നു? സോണിയാഗാന്ധിക്ക് സാധാരണയായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ രാഹുലിന്റെയും പ്രിയങ്ക ഗാന്ധിയുടെയും കാര്യമോ? ഷെഹ്സാദ ഇവിടെ വോട്ട് ചോദിക്കുന്നു. നിങ്ങളെല്ലാവരും അവർക്ക് വർഷങ്ങളായി വോട്ട് ചെയ്യുന്നു. പക്ഷേ നിങ്ങൾക്ക് എംപി ഫണ്ടിൽ നിന്ന് എന്തെങ്കിലും ലഭിച്ചോ? പക്ഷേ അവർ ഫണ്ട് മുഴുവൻ ചെലവഴിച്ചു. നിങ്ങൾക്കത് ലഭിച്ചില്ലെങ്കിൽ അത് എവിടെ പോയി? അവരുടെ വോട്ട് ബാങ്കിലേക്ക് പോയി. നിങ്ങൾ അവരുടെ വോട്ട് ബാങ്കല്ലെന്ന് ആണ് സോണിയാഗാന്ധി പറഞ്ഞത്. പകരം അവർ ന്യൂനപക്ഷങ്ങൾക്കായി 70%-ത്തിലധികം ഫണ്ട് ചെലവഴിച്ചു തുടങ്ങി വർഗീയതയുടെ വിഷം കൂടി പാകിയിട്ടാണ് അമിത് ഷാ ചോദ്യങ്ങൾ അവസാനിപ്പിച്ചത്. എന്നാൽ തൊട്ടുപുറകെ എന്റെ ചലനങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആഞ്ഞടിക്കുന്ന പ്രിയങ്ക കോൺഗ്രസ് എന്താണ് റായ്ബറേലിക്ക് വേണ്ടി ചെയ്തതെന്ന് അക്കമിട്ട് പറയുന്നു. കോൺഗ്രസ് ഗംഗാപാലം, ഒരു rail coach factory, AIIMS, NIFT, FDDI, ലക്നൌവിൽ നിന്ന് റായ്ബറേലിക്കുള്ള 4 വരി റിംഗ് റോഡ്, 5 ദേശീയപാതകൾ ഞങ്ങൾ നൽകി. ഒരു മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ തുറന്നു, അവരത് അടച്ചു. ഞങ്ങൾ സ്പൈസ് പാർക്ക് തുറന്നു, അവരത് അടച്ചു. ഞങ്ങൾ എയിംസ് തുടങ്ങി, അവരത് അടച്ചു. 8 ഫ്ലൈ ഓവറുകൾ കോവിഡ് പാൻഡമിക് സമയത്ത് MPLADS വഴി സഹായം, റെയിൽവേ വാഷിംഗ് ലൈൻ, റെയിൽവേ സ്റ്റേഷനുകളുടെ ബഹിഷ്കരണം, 10 റെയിൽവേ അണ്ടർപാസ്, റായ്ബറേലി മുതൽ ഡൽമൌ വരെ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുള്ള റോഡ് നിർമ്മാണം. റായ്ബറേലിക്കായി അവർ എന്താണ് ചെയ്തത് എന്ന ചോദ്യത്തോടെയാണ് പ്രിയങ്ക നിർത്തിയത്. എന്നാൽ അവിടെ തുടരാൻ അമിത്ഷായ്ക്ക് ആയിട്ടില്ല. അതാണ് അമിത്ഷായുടെ വായടപ്പിച്ച് പ്രിയങ്ക എന്ന് പറയാൻ കാരണം.